ടെലിവിഷൻ ഷോകളിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ്. ഈ പരിപാടിക്കും ഇതിലെ ഓരോ മത്സരാർത്ഥികൾക്കും നിരവധി ആരാധകരുമുണ്ട്. ഇതിലെ അനുമോൾ എന്ന താരത്തിനാണ് ഏറ്റവും കൂടുതൽ ആരാധകർ എന്ന് പറയേണ്ടി വരും. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകളും പോസ്റ്റുകളും അനുമോൾക്ക് അനുകൂലമാണ്. ഇതോടൊപ്പം തന്നെ ഒരു കൂട്ടം നെഗറ്റീവ് കമൻറ്റുകളും വരാറുമുണ്ട്. അനുമോൾക്ക് ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലേക്കെത്തിയ ജീവനെ കണ്ട് അനുമോൾ അമ്പരന്നതാണ് സംഭവം. വർഷങ്ങളോളം ഇരുവരും അടുപ്പത്തിലായിരുന്നു. ഈ അടുത്തിടെയാണ് ഇരുവരും ബ്രേക്കപ്പായത്. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അനുമോൾക്ക് അടിമുടി ഷോക്കുണ്ടായ ഒരു സംഭവമായിരുന്നു ഇത്. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലെത്തിയ ഒരു അതിഥിയെ കണ്ട് അനുമോൾ ശരിക്കും അമ്പരക്കുകയായിരുന്നു. അത് മറ്റാരുമല്ല, നടൻ ജീവൻ ഗോപാലാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയ ആ അതിഥി. ഏറ്റവും പുതിയ പരമ്പരയായ ഹാപ്പി കപ്പിൾസിൻ്റെ പ്രമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഇങ്ങനെയൊരു സന്ദർശനം. ജീവനും പരമ്പരയിലെ നായികയും ഒന്നിച്ചാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളായി എത്തിയത്. ജീവൻ വർഷങ്ങളോളം അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലും ധാരാളം വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. ഇരുവരും തമ്മിൽ ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനിടെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവന്റെ മിന്നൽ സന്ദർശനമുണ്ടായത്. ജീവന്റെ ആ വരവ് കണ്ട് അനുമോൾ ഞെട്ടി. ഇരുവരും മുൻപ് പരിചയക്കാരായിരുന്നെങ്കിലും ഹൗസിൽ തികച്ചും അപരിചിതരെ പോലെയാണ് പെരുമാറിയത്. ഒന്ന് പരസ്പരം നോക്കാൻ പോലും കൂട്ടാക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു അനുമോൾ. ഇടയ്ക്കിടെ അബദ്ധത്തിൽ ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ജീവൻ പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് നോക്കുകയും ചെയ്തു. അനുമോളാവട്ടെ അവിടെ നിന്ന് മാറിപ്പോവുകയായിരുന്നു. ജീവനെ ഒഴിവാക്കാനായി അനുമോൾ വീട്ടിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറി നിൽക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഒടുവിൽ സഹമത്സരാർത്ഥിയായ ആദിലയെ വിളിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് അനു ഒഴിഞ്ഞു മാറി. പോകാൻ നേരം ജീവൻ തന്നെ മുൻകൈയെടുത്ത് അനുമോളോട് സംസാരിച്ചെന്ന മട്ടിൽ വരുത്തിയ ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഏഷ്യാനെറ്റിൽ മുൻപ് സംപ്രേഷണം ചെയ്ത അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്ന പരമ്പരയിൽ ജീം ബൂംബ എന്ന ജിന്നായായിരുന്നു ജീവൻ മിനി സ്ക്രീനിൽ തിളങ്ങിയത്. ഇതുകൂടാതെ മറ്റു പല പരമ്പരകളിലും ജീവൻ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ ഒരു താരം തന്നെയാണ് ജീവനും. Rappakal, My Boss, Mummy and Me എന്ന ചിത്രങ്ങളിലും ജീവൻ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ടെലിവിഷൻ ഷോകൾ ഉൾപ്പെടെ ധാരാളം.